ഇന്നത്തെ ഉച്ചക്കലത്തെ ഭക്ഷണത്തിന്റെ കറികൾ എന്തൊക്കെയാണെന്ന് നോക്കാം നമുക്ക്.
അപ്പം ഇല്ലേ, നമ്മ ഇന്ന് പപ്പങ്ങ തോരനായിട്ടാ വെക്കാൻ പോണത്. അപ്പോൾ നമുക്ക് തോരൻ വേണമല്ലോ, അതിന് ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലോട്ട് നമുക്ക് വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പോഴേക്കും നമുക്കില്ലേ ഇച്ചിരി കടുക് ഇട്ട് കൊടുക്കാം. കാബേജ് വെക്കണ പോലെ തോരനായിട്ടാണ് ഞാൻ വെക്കാൻ പോണത്. രണ്ട് വറ്റൽ മുളക് ഇട്ട് കൊടുക്കാം കേട്ടോ. കടുക് പൊട്ടി വന്നിട്ടുണ്ട്. ഇനി രണ്ട് പച്ചമുളകും സവാള കൊത്തി അരിഞ്ഞതും വേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. ഇതൊന്ന് വാട്ടിയെടുക്കാം കേട്ടോ. അപ്പം ഇല്ലേ, നമ്മുടെ സവാളയും ഇതൊക്കെ വാടി വന്നിട്ട് നമുക്ക് ഇതിലോട്ട് ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഇല്ലേ, മഞ്ഞൾപ്പൊടി മൂത്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കില്ലേ ഈ പപ്പായില്ലേ ഇങ്ങനെ ഇത് ഞാൻ ഗ്രേറ്റ് ചെയ്തെടുത്ത്, നമ്മൾ കാബേജിനൊക്കെ ഗ്രേറ്റ് ചെയ്തെടുക്കൂലേ, അതേപോലെ ഒന്ന് അരിഞ്ഞെടുക്കാം കേട്ടോ. അപ്പോൾ ഇതൊന്ന് നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് നമുക്കില്ലേ ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ആ, ഇനി ഇതൊന്ന് പൊത്തി വെച്ചിട്ട് പിന്നെ വേവിച്ചെടുക്കണം. അപ്പോൾ ഇത്തിരി തേങ്ങയും കൂടി ഇട്ട് കൊടുക്കണം. ഇതൊന്നും ഇങ്ങനെ ഒന്ന് പയ്യെ പൊത്തി വെക്കാം കേട്ടോ. നാല് വശവും ഇങ്ങനെ കൂട്ടി വെക്കണം. 3-4 ടീസ്പൂൺ ഉണ്ട് കേട്ടോ. ഒരു 4 ടീസ്പൂൺ തേങ്ങ ചിരവിയതാണ് അതും കൂടി. അപ്പോൾ തീരിയിട്ട് ഇതിങ്ങനെ പൊത്തി വെച്ചിട്ടാ ഇനിയിപ്പോൾ നമുക്കിത് മൂടി വെക്കാം. അപ്പം ഇത്ര ഉള്ളു കേട്ടോ പപ്പായയുടെ പണി. സ്റ്റൗ ഒന്ന് കുറച്ചും വെക്കണം. അപ്പം നമ്മുടെ പപ്പായ തോരൻ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്ത് കൊടുക്കാം. നല്ലോണമൊക്കെ വെന്തിട്ടൊക്കെ ഉണ്ട്. പപ്പായ എപ്പോഴും നമ്മൾ എടുക്കുമ്പില്ലേ, ഒന്ന് ഗ്രേറ്റ് ചെയ്ത് കഴിയുമ്പില്ലേ, നമ്മൊന്ന് പിഴിഞ്ഞ് അതിന്റെ വെള്ളം കളയണം. ഇങ്ങനെ തോരൻ വെക്കുമ്പോൾ നമ്മളിപ്പോൾ കാബേജ് തോരൻ വെക്കണ പോലെ അല്ലേ ഇത് വെച്ചേക്കണം. അപ്പം പിഴിഞ്ഞിട്ട് അതിന്റെ വെള്ളം ഊറ്റിക്കളയണം കേട്ടോ. ആ, മതി ആയിട്ടുണ്ട്.
ചട്ടി ചൂടായാലോട്ട് നമുക്ക് ഇത്തിരി വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മിപ്പോൾ വെക്കാൻ പോണതില്ലേ ചെമ്മീനും മാങ്ങയും കൂടിയിട്ട് ചാറ് കറിയാണ് കേട്ടോ വെക്കണം. ഒഴിച്ച് കറി വേണ്ടേ നമുക്ക്? അപ്പോൾ അതിൻ്റെ ചാറായിട്ട് ചെമ്മീനും മാങ്ങയും കൂടിയിട്ട കറിയാണ് ഞാൻ വെക്കാൻ പോണത്. ആദ്യം തന്നെ നമുക്കില്ലേ ഇച്ചിരി ഇഞ്ചി ഇട്ട് കൊടുക്കാം. ഇഞ്ചി ഒന്ന് വാർത്തെടുക്കാം കേട്ടോ. ഒരു 5-8 ചുമന്നുള്ളിയും പിന്നെ 3 പച്ചമുളകും കേട്ടോ, അതും കൂടി ഇട്ട് കൊടുക്കാം. നമുക്കില്ലേ ഇച്ചിരി മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കാം. പിന്നെ ഞാനിതിലില്ലേ മല്ലിപ്പൊടി ചേർക്കണില്ല കേട്ടോ. ഞങ്ങൾ കൊച്ചിക്കാർ പൊതുവേ മല്ലിപ്പൊടി അങ്ങനെ ചേർക്കാറില്ല. പിന്നെ മല്ലിപ്പൊടി നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ വെക്കുമ്പോൾ ചേർത്തോ ഇത്തിരി, ഞാൻ ചേർക്കാറില്ല. നമുക്കില്ലേ ഈ ചെമ്മീൻ ഇട്ട് കൊടുക്കാം കേട്ടോ. ദേ ചെമ്മീൻ ഇട്ട് കൊടുക്കാം. ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. നന്നായിട്ട് ഇളക്കി കൂട്ടിയിട്ട് നമുക്ക് ഇത് കുറച്ച് വെള്ളമൊന്ന് ഒഴിച്ച് കൊടുക്കണം. മാങ്ങ ഇട്ട് കൊടുക്കാം കേട്ടോ, പച്ചമാങ്ങ. അപ്പം ഞാനിത് ഇതിപ്പോൾ കടയിൽ നിന്ന് വാങ്ങിച്ച മാങ്ങയുണ്ട്, ഞങ്ങൾക്ക് മാങ്ങയില്ലേ, അപ്പം ഞാൻ കടയിൽ നിന്ന് വാങ്ങിച്ച മാങ്ങയാണ്. ഇപ്പം പച്ച മാങ്ങയൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ടല്ലോ കുറച്ച്. ഇപ്പം മാങ്ങ അങ്ങനെ പിന്നെ സീസണൊന്നുമില്ല, എപ്പോഴും മാങ്ങയും ചക്കയൊക്കെ എപ്പോഴും ഉണ്ടല്ലോ മാർക്കറ്റിൽ. പിന്നെ നമുക്ക് ഇച്ചിരി വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കാം. അപ്പം ഇതിവിടെ ഇരുന്ന് വേകട്ടെ. ഇനി നമുക്ക് തേങ്ങ അരച്ചെടുക്കാം. ഇനി ഇത് മൂടി വെച്ച് കൊടുക്കാം കേട്ടാ. ഇനി നമുക്ക് തേങ്ങ അരപ്പിനുള്ളത് വേഗം റെഡിയാക്കാം. പെട്ടെന്ന് റെഡിയാവും ഈ കറിയൊക്കെ. ഇനി നമ്മളൊരു ചെമ്മീൻ ഉലർത്താൻ പോണേ കേട്ടാ. അപ്പം അതിനോട്ട് നമ്മൾ ചട്ടി വെച്ചിട്ട് അതിലോട്ട് ഇത്തിരി വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കണം കേട്ടോ. ഒന്ന് ചൂടായി വരുമ്പോൾ ഇല്ലേ നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി, ഒരു വെളുത്തുള്ളി രണ്ടെണ്ണം മതി. പിന്നെ ഇഞ്ചി എപ്പോഴും ചെമ്മീൻ ഉലർത്തുമ്പോൾ ചെമ്മീത്തിന് എപ്പോഴും ഇഞ്ചി ഇത്തിരി കൂടുതലിടണം. കാരണം എന്ന് വെച്ചാൽ വയറിനൊക്കെ അല്ലെങ്കിൽ നമുക്ക് അസുഖം വരും. ഇഞ്ചി ഇടണം നല്ലതാണ്. അപ്പം ഇത്തിരി ഇഞ്ചി എപ്പോഴും ചെമ്മീൻ ഉലർത്തുമ്പോൾ കൂടുതലിടണം കേട്ടോ. അപ്പം ഇഞ്ചിയും വെളുത്തുള്ളി വേപ്പല്. ഇനി നമുക്കില്ലേ സവാള ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ 2 സവാള എടുക്കണം കേട്ടോ. ചെറിയ ഉള്ളി ഉണ്ടെങ്കിൽ ചെറിയ ഉള്ളി എടുത്താലും നല്ലതാണ്. ചെറിയ ഉള്ളിയാണ് എപ്പോഴും ചെമ്മീത്തിനൊക്കെ ടേസ്റ്റ് കൂടുതൽ വരുന്നത്. അപ്പം ഞാനിപ്പോൾ സവാള എടുത്തിട്ടേക്കണം. സവാള നന്നായിട്ട് നമുക്ക് വഴറ്റിയെടുക്കാം. ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. ഇപ്പം സവാള വാടി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കില്ലേ ഇച്ചിരി മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കാം, ഇച്ചിരി മുളക് പൊടി ഇട്ട് കൊടുക്കാം.
തക്കാളി ഇട്ട് കൊടുക്കാം. നമുക്ക് ചെമ്മീൻ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇത്തിരി മുളക് പൊടി ഇട്ട് തിരുമ്മി വെച്ചതാണ് കേട്ടോ. മുളക് പൊടി ഉപ്പിട്ട്. അപ്പം ഇതും ഇവിടെ ഇരുന്ന് വേവട്ടെ. ചെമ്മീത്തിൽ വെള്ളമൊന്നും ഒഴിക്കണ്ട കേട്ടോ, ചെമ്മീത്തിന്റെ വെള്ളം തന്നെ ഇറങ്ങിക്കോളും. മൂടി വെക്കാം നമുക്ക്. അപ്പം നമ്മുടെ ചെമ്മീനും മാങ്ങയും വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനി ഇതിൽ നിന്ന് നമുക്കില്ലേ ഒരു സീക്രട്ട് ഇൻഗ്രീഡിയൻസ് ആണ് ഇത്. ഇതിൽ നിന്നില്ലേ രണ്ട് ചെമ്മീൻ എടുത്തിട്ട് നമുക്ക് തേങ്ങ അരക്കൂലേ, അപ്പം അതിലിട്ട് നമുക്ക് അരച്ചെടുക്കണം. അപ്പം ഒരു പ്രത്യേക ഒരു ടേസ്റ്റ് ആയിരിക്കും. ഇത്രയും മതി. ഇത് നമുക്ക് അരക്കണ കൂട്ടത്തിലിട്ട് അരച്ചെടുക്കാം കേട്ടോ. തേങ്ങ അരക്കാനായിട്ടില്ലേ മിക്സിയുടെ ജാറിലോട്ട് ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലോട്ട് ഒരു ചുവന്നുള്ളി ഇട്ട് കൊടുക്കാം. കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം കേട്ടോ. എടുക്കണം കേട്ടോ, തേങ്ങ പൊന്തിക്കെടുക്കരുത്. അപ്പോൾ നമ്മുടെ അരപ്പ് റെഡി ആയിട്ട് നമുക്ക് ഈ അരപ്പ് ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ നേരത്തെ എടുത്ത ചെമ്മീനില്ലേ, ആ വേവിച്ച ചെമ്മീൻ എടുത്തില്ലേ, അത് ഞാൻ ഇതിലിട്ട് അരച്ചിട്ടുണ്ട് കേട്ടാ. അപ്പം അതും കൂടി അരപ്പും കൂടി ഇട്ട് കൊടുക്കും ഇതിൽ. ഇട്ടതിന് ശേഷം ഇല്ലേ നന്നായിട്ടൊന്ന് ഇങ്ങനെ ഇളക്കി കൊടുക്കണം. ഇളക്കി പയ്യെ മാങ്ങയൊക്കെ ഉടഞ്ഞു പോകാണ്ട് ഇളക്കിയിട്ട് ഇതൊന്ന് തിളപ്പിച്ചെടുക്കാം നമുക്ക്. അപ്പം ഇതൊന്ന് തിളച്ച് വരട്ടെ നന്നായിട്ട്. അരപ്പൊക്കെ ഒന്ന് വാടണമല്ലോ. എന്നിട്ട് നമുക്ക് ഇനി ചാറിന് ആവശ്യമായിട്ടുള്ള വെള്ളം ആ മിക്സിയൊക്കെ കഴുകിയിട്ട്, മിക്സിയുടെ ജാറൊക്കെ ഒന്ന് കഴുകിയിട്ട് നമുക്കിതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. അരപ്പ് പിരിഞ്ഞു പോകരുത്. അപ്പം പിരിഞ്ഞു പോകാണ്ടിരിക്കാൻ ഇങ്ങനെ ഇളക്കി കൊടുത്തിട്ട് വേണം ഈ കറി ചെമ്മീന്റെ അരപ്പ് തിളപ്പിച്ചെടുക്കാൻ. ഇതിന്റെ പണി കഴിഞ്ഞ് നമുക്ക് കടുക് പൊട്ടിച്ചിട്ടാണ്. അപ്പം നമ്മുടെ ചെമ്മീൻ റോസ്റ്റ് എന്തായി നോക്കാം. അപ്പം നമുക്ക് ഇതിലോട്ടില്ലേ ഇനി ഇത്തിരിക്കോളം കുരുമുളക് കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. 1/4 ടീസ്പൂൺ ഗരം മസാല. പിന്നെ മസാല ഞാൻ പൊടിച്ച മസാലയാണ് കേട്ടോ.
ചെമ്മീത്തിൽ വെള്ളം ഇറങ്ങി ചെമ്മീനൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. അപ്പം നമ്മുടെ ചെമ്മീൻ ഉലർത്തിയതും റെഡി ആയിട്ടുണ്ട്. ഉലർത്തിയതെന്നും പറയാം, റോസ്റ്റ് എന്നും പറയാം. അപ്പോൾ അത് റെഡി ആയിട്ടുണ്ട്. അത് മൂടി വെച്ചിട്ട് സ്റ്റവ് ഓഫ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇത്രേ ഉള്ളൂ. അപ്പോൾ അതേ കടുക് പൊട്ടിക്കാനായിട്ടില്ലേ, പിന്നെ ഞാനൊരു ചട്ടി വെച്ച് കൊടുക്കാം. അതിലോട്ട് ഇത്തിരി വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. നുള്ള് ഉലുവിട്ട് കൊടുക്കാം, കടുകിട്ട് കൊടുക്കാം. നമുക്ക് വറ്റൽമുളക്, ചെറിയുള്ളി, കറിവേപ്പിലിട്ട് കൊടുക്കാം. കറിക്ക് എപ്പോഴും രുചിയും മണമൊക്കെ വേണമെങ്കിൽ കറിവേപ്പില ഇടണം. കറിവേപ്പിലില്ലാത്ത കറി മലയാളികൾക്ക് ഉണ്ടാവില്ല. നമുക്ക് ഈ സ്റ്റവ് ഒന്ന് ഓഫ് ചെയ്തിട്ടില്ലേ, നമുക്കൊരു ഇത്തിരിക്കോളം മുളക് പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. നന്നായിട്ട് ഇളക്കിയിട്ട് കറിയിലോട്ട് ഒഴിച്ചു കൊടുക്കാം. പിന്നെ നമ്മൾ ചെമ്മീനും മാങ്ങയും കൂടെയുള്ള ഒഴിച്ചു കറിയും ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിന്ന് ഉച്ചക്കലത്തെ ലഞ്ചിന് മൂന്ന് കൂട്ടം കറി ഉണ്ടാക്കി. ചെമ്മീൻ റോസ്റ്റ്, പപ്പായ തോരൻ, ചെമ്മീൻ മാങ്ങയും കൂടി ചാറ്.
അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടില്ലേ? അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളൊന്ന് സപ്പോർട്ടും കൂടി ചെയ്തേക്കണം കേട്ടോ. അപ്പോൾ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കണേ. അപ്പോൾ ഞാനിനി അടുത്ത വീഡിയോ ആയിട്ട് വരാം കേട്ടോ. <laughs> അപ്പോൾ അത്രയേ ഉള്ളൂ. Thank you.